ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയ യെശയ്യാ പ്രവചനം അതിൻ്റെ 31-ാം അധ്യായം 5-ാം വാക്യം വായിക്കട്ടെ. പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ സൈന്യങ്ങളുടെ യഹോവ യെരൂശലേമിനെ കാത്തുകൊള്ളും. അവനതിനെ കാത്ത് രക്ഷിക്കും, നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രയേൽ ജനം, അവരുടെ ആ അധികാരത്തിൻ്റെ കേന്ദ്രസ്ഥാനമായ യെരൂശലേം, അതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യഹോവ സിയോൻ പർവ്വതത്തിലും അതിൻ്റെ ഗിരിയിലും യുദ്ധം ചെയ്യുവാൻ ഇറങ്ങി വരും. ആ ജനത്തിന് വേണ്ടി, തന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ ജനത്തിനു വേണ്ടിയും താൻ തിരഞ്ഞെടുത്ത വിശുദ്ധ നഗരമായ സിയോനെയും യെരൂശലേം പർവ്വതത്തെയും കാക്കുവാനായിട്ട് ദൈവം ഇറങ്ങി വരും. പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ കാക്കുന്നതായ ആ വലിയ സംരക്ഷണം അവർക്കൊരുക്കുന്നു. അതാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. ദൈവം അവർക്കതിൻ്റെ ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. പുതിയ നിയമവിശ്വാസികളായ നമുക്കുള്ള ഉറപ്പെന്താണ്? മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ആ കർത്താവ് പെന്തക്കോസ്ത് നാളിൽ തുടങ്ങിയ സഭ, ആ സഭയെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവസഭ. ഇസ്രായേൽ വെറുതെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിൽ അതിലെത്രയോ ഉപരിയാണ് ദൈവത്തിൻ്റെ ഇന്നുള്ള സഭ. തൻ്റെ സ്വന്തം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ചങ്കിലെ ചോരയാൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട സഭ. ആ സഭയെ ദൈവം എത്രയധികം സംരക്ഷിക്കും. മത്സരികളായ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ആ ഇസ്രായേൽ ജനത്തിനു വേണ്ടി വീണ്ടും വീണ്ടും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയും അവരെ അന്ത്യത്തിൽ ആ പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ കാക്കുമെന്നുള്ള വാഗ്ദത്തം തന്നിരിക്കുന്ന ദൈവം ഈ സഭയെ, പുതിയ നിയമസഭയെ, തൻ്റെ രക്തത്തിൻ്റെ സമ്പാദ്യമായ സഭയെ എത്രയധികം സംരക്ഷിക്കും എന്നത് നമുക്ക് എത്രയോ ആശ്വാസം തരുന്നു. നാമും ഇസ്രായേൽ ജനത്തെ പോലെ പലപ്പോഴും വിഗ്രഹാരാധികളും മത്സരികളും ദൈവത്തിൽ നിന്ന് അകന്നവരുമൊക്കെയായി തീർന്നു പോയിട്ടുണ്ട്. എന്നാൽ നാം ദൈവസന്നിധിയോട് അടുത്ത് ചെല്ലുമ്പോൾ എബ്രായ ലേഖനത്തിൽ പറഞ്ഞതുപോലെ താൻ മുഖാന്തരമായി അടുത്ത് ചെല്ലുന്നവർക്ക് വേണ്ടി ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ യേശുക്രിസ്തു മുഖാന്തരം നമുക്കൊരു വഴിയൊരുക്കി തന്നിട്ടുണ്ട്. ആ യേശുക്രിസ്തുവിലൂടെ നമ്മുടെ പാപങ്ങളെയും കുറവുകളെയും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് നാം ദൈവസന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ അവരെ പൂർണ്ണമായും രക്ഷിപ്പാൻ അവൻ ശക്തനാണ്. അവനവരെ വിടുവിക്കും. അവനവർക്ക് വേണ്ടി വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ ഈ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആ സംരക്ഷണവും സുരക്ഷിതത്വവും ഓരോ ദിവസവും അനുഭവിക്കുന്നവരായി ജീവിപ്പാൻ മാത്രമല്ല, നിത്യത വരെയും നമുക്കുള്ള സംരക്ഷണം കർത്താവ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. എന്നാൽ നാമും നമ്മുടെ പദവികൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നു കളയാതെ കർത്താവിൻ്റെ രക്തത്താൽ സമ്പാദിക്കപ്പെട്ട ജനം കർത്താവ് ജീവിച്ചതുപോലെ കർത്താവിന് പ്രസാദമുള്ളവരായി ജീവിക്കണമെന്നും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനായി ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.